നല്ല ചവിട്ട് ചവിട്ടിയിട്ടാണ് കേട്ടോ ഈ പുക. ഇത് പുകയും കമ്മിയാണ് കേട്ടോ. ഇതൊക്കെ ഗ്ലാസ് സെയിം ഇതിൻ്റെ കമ്പനി രണ്ടായിരത്തി ഏഴ് വണ്ടിൻ്റെ ഗ്ലാസ്സാണ്. ഒന്നും ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. നല്ല ലെതറിൻ്റെ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. ബാക്കി ഫ്രണ്ട് ഭാഗം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ എന്നും ഗുഡ്സൊക്കെ ആയിട്ടാണ് വരല്. ഇന്ന് നമ്മളൊരു പാസഞ്ചർ വണ്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ബൊലേറോ രണ്ടായിരത്തി ഏഴ് പന്ത്രണ്ടാം മാസം ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി എട്ട് രണ്ടാം മാസമാണ് ഈ വണ്ടിൻ്റെ രജിസ്ട്രേഷൻ വന്നിട്ടുള്ളത്. ഫുൾ ന്യൂ മോഡൽ ടൈപ്പ് ആക്കിയതാണ്. ഏകദേശം ഒരു പതിനൊന്ന് മുതൽ ഏകദേശം ഈ മോഡലാണ് വരുന്നത്. ആ മോഡലാക്കി വെച്ചിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കൊക്കെ എല്ലാം ന്യൂ മോഡലാക്കിയ വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ് കേട്ടോ. നല്ല A C, power steering, power window, അതേമാതിരി അഡീഷണലായിട്ട് അലവിലും കൊടുത്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കും ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ വണ്ടിൻ്റെ വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ ഈ വണ്ടിൻ്റെ പേപ്പർ നോക്കുകയാണെങ്കിൽ ഇത് ഇരുപത്തിനാല് നവംബറിലാണ് ഇതിൻ്റെ ഇൻഷുറൻസ് വരുന്നത്. അതേമാതിരി ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഫിറ്റ്നസ് എടുത്തതാണ്, റിന്യൂവൽ എടുത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് നവംബർ വരെ ഇതിൻ്റെ പേപ്പർ ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഇനിയൊരു നാല് കൊല്ലത്തോളം പേപ്പർ ഇനിയും ഉണ്ട്, നാല് കൊല്ലത്തിൻ്റെ മേലുണ്ട്. അതേമാതിരി ടയർ ഭാഗം നോക്കുകയാണെങ്കിലൊക്കെ മുന്നിലെ രണ്ട് ടയറും ഫസ്റ്റ് കേസ് ടയറാണ് കേട്ടോ. പിന്നെ ഫുൾ പെയിൻറ്റിങ് കഴിഞ്ഞ വണ്ടിയാണ്. ഇനി ഒരു അങ്ങോട്ട് പെയിൻറ്റിങ് ഭാഗങ്ങൾക്കൊന്നും ഒന്നും നോക്കാനില്ല. അതേമാതിരി ഈ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ ഗ്ലാസ്സുകളൊന്നും മാറിയിട്ടില്ല കേട്ടോ. സൈഡ് ഗ്ലാസ്സുകളൊന്നും മാറിയില്ല. ഒക്കെ രണ്ടായിരത്തി ഏഴിൻ്റെ ഗ്ലാസ്സാണ്. രണ്ടായിരത്തി ഏഴ് ഡിസംബർ വണ്ടിയാണ്. അതുകൊണ്ട് അതൊക്കെ ഗ്ലാസ്സൊക്കെ അങ്ങനെ ഒറിജിനൽ ഗ്ലാസ് തന്നെ ഉണ്ട് കേട്ടോ, മൊത്തം ഗ്ലാസും. അതേമാതിരി ഹലേവിയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ക്ലിയർ ആണ്. ഒരു എന്താ പറയുക, ചെറിയ വിലക്ക് നല്ല മോഡൽ വണ്ടി. എഞ്ചിനൊക്കെ പക്കയാണ്. എഞ്ചിനൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. അതേമാതിരി നല്ല സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കമ്പനി സ്റ്റെപ്പ് എങ്ങനെ ഇറങ്ങണം അതേമാതിരി സ്റ്റെപ്പും ഉണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് ഭാഗം വരികയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ബ്രേക്ക് ലൈറ്റൊക്കെ ഇപ്പോഴത്തെ പുതിയ മോഡൽ ബി എക്സ് സിക്സ് വണ്ടിൻ്റെ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി നമ്പർ ബോർഡ് ഇതേമാതിരി പുതിയ വണ്ടിക്ക് വരില്ല, അതൊക്കെ മാറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിലും പക്ക ക്ലിയർ ആണ്. അതേമാതിരി ഇതിൻ്റെ ഉൾഭാഗം, ബാക്കിലെ ഉൾഭാഗം നോക്കുകയാണെങ്കിലും ഇതൊക്കെ കമ്പനി ഗ്ലാസ് ആട്ടോ. ഇതൊക്കെ ഗ്ലാസ് സെയിം ഇതിൻ്റെ കമ്പനി രണ്ടായിരത്തി ഏഴ് വണ്ടിൻ്റെ ഗ്ലാസ്സാണ്. ഒന്നും ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു. ഇപ്പോൾ നമ്മൾ നമ്മളെ പേർക്ക് രണ്ടാമത്തെ ഓണർഷിപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് ആർ സി കിട്ടിയിട്ടില്ല. അതേമാതിരി സീറ്റ് കവർ മൊത്തം സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക ഫിനിഷിങ്, നല്ല ലെതറിൻ്റെ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. ബാക്കി ഫ്രണ്ട് ഭാഗം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
നല്ല ഒരു രണ്ടായിരത്തി ഏഴില് നല്ലൊരു ക്വാളിറ്റി വണ്ടി ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുകയാണ്. ഇനി വേറെ ആരുത്തെങ്കിലും ഉണ്ടാവും, അത് ഇനി പറഞ്ഞാണ്ട് എൻ്റെ അടുത്ത്. ഈ സൈഡ് നോക്കുകയാണെങ്കിലും പക്ക ഫിനിഷിംഗ് ആണ്. ആ ഭാഗം കാണിച്ച അതേമാതിരി തന്നെയാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ബാക്കിലെ സീറ്റ്, അതേമാതിരി ഡോർ പേഡ്, മൊത്തം ഡോർ പേഡും അതേമാതിരി സീറ്റും ഒക്കെ ഒരു കളറാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ലെതർ സീറ്റ് കവറാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. എല്ലാ ഭാഗവും നല്ല ക്ലിയർ ആണ്. ഫ്രണ്ടിൽ നമുക്ക് കാണിക്കാം. അതേമാതിരി ഇത് ഈ ഇവിടുത്തെ ഗ്ലാസ്സുകളും കാര്യങ്ങളൊന്നും കംപ്ലൈൻറ്റ് മാറിയിട്ടില്ല. പിന്നെ ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്. ഡോർ പേഡ്, അതേമാതിരി സീറ്റ് കവർ, സ്റ്റിയറിംഗ് കവർ, എല്ലാ ഭാഗവും ക്ലിയർ ആണ് കേട്ടോ. അതേമാതിരി ഇതിൻ്റെ കിലോമീറ്ററും കാണിച്ചു തരാം കേട്ടോ. കിലോമീറ്റർ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ആണ്, ജെന്യൂൻ കിലോമീറ്റർ ആണ് കേട്ടോ. ഇതാ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ. ഇനി ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ ഞാൻ കാണിച്ചു തരാം, എൻജിൻ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഭാഗം നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്, പക്ക ക്ലിയർ ആണ് കേട്ടോ.
അപ്പോൾ ഇതൊന്ന് നമുക്ക്
സ്റ്റാർട്ടാക്കി ഒന്ന് നോക്കാം. പിന്നെ അതേമാതിരി എൻജിൻ എൻജിൻ റൂം ഒന്ന് തുറന്ന് കാണിച്ചു തരാം. രണ്ടായിരത്തി ഏഴ് ആയതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കാണിക്കണത് കേട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, എന്നാലും എൻജിൻ ഭാഗം ഒന്ന് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് രണ്ടായിരത്തി ഏഴിലെ ഡി എ എഞ്ചിനാണ്. നല്ല വർക്കിംഗ് ആണ്, ഒരൊറ്റ ആളെ യൂസിങ് ആണ് അത് കാണാനുള്ളത് ആ വണ്ടിമേൽ. അപ്പോൾ സൗണ്ട് നല്ല ക്ലിയർ ആയിട്ട് കേക്ക് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എ സി കാര്യങ്ങളൊക്കെ ഫുള്ള് നല്ല കണ്ടീഷനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വിലയാണ്, വില നമ്മളിപ്പോൾ ചോദിക്കണത് ഇത് റീസ്റ്റോറേഷൻ ചെയ്തുകൊണ്ടാണ്. നമ്മൾ ഇപ്പോൾ രണ്ടായിരത്തി ഏഴ് ഫേസ് ഇങ്ങനെ തന്നെ വരിക ഒക്കെ നമ്മളിപ്പോൾ പുതിയ മോഡലാക്കിയതാണ്. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ ചോദിക്കണത് രണ്ടേ മുക്കാലാണ്. നമുക്ക് മാക്സിമം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കട്ടോ. എ സി ഒക്കെ ഫുൾ കണ്ടീഷനാണ്. അതിപ്പോൾ നമ്മളൊരു നല്ലൊരു സംഖ്യ കൊടുത്ത് എ സി കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ആക്കിയെടുത്താണ്. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് രണ്ടേ മുക്കാലാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് കൊടുക്കുക. ഇപ്പം നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിൽ ആർ സി എത്തിയിട്ടില്ല, നമ്മളെ പേർക്ക് മാറ്റാൻ കൊടുത്തതാണ്. അപ്പോൾ പിന്നെ നല്ലൊരു ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്. അത് ഞാൻ അതിൽ കമൻറ്റിൽ ഇട്ടേക്കട്ടോ അതിൻ്റെ നമ്പർ.
അപ്പോൾ ഈ
ഈ വണ്ടിയുള്ള ലൊക്കേഷൻ നമ്മളെ മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരി എന്ന സ്ഥലത്താണ് കേട്ടോ. മൊറയൂർ വാലഞ്ചേരി. അപ്പോൾ ഈ വണ്ടിക്ക് കിട്ട ആവശ്യമുള്ളവർ നമ്മളെ വീഡിയോയിൽ കാണുന്ന ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. ആ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറാണ് ആ നമ്പർ, അതിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ചെയ്യുക, ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.